ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്നാണ്. എല്ലാവർക്കും നല്ല ഒരു പുതുവത്സരം ആശംസിക്കുന്നു. ഇന്നു മുതൽ ഒരു തൊണ്ണൂറ് ദിവസത്തേക്ക്, അതായത് ഒരു മൂന്ന് മാസം അടുപ്പിച്ച് ലളിതാസഹസ്രനാമത്തിലെ ഈ ഒരു രണ്ട് നാമങ്ങൾ എല്ലാ ദിവസവും ഒരു മൂന്ന് പ്രാവശ്യം വെച്ച് നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ഒരാഗ്രഹം ഈ ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് ദേവി ആദിപരാശക്തി നമുക്ക് സാധിച്ചു നൽകിയിരിക്കും. മിക്കവരും ലളിതാസഹസ്രനാമം എന്നും ജപിക്കുന്നവരായിരിക്കും. അങ്ങനെ ജപിക്കുന്നവർക്ക് അതിൻ്റെ ഫലവും കിട്ടിയിരിക്കും. ലളിതാസഹസ്രനാമം ജപിക്കുന്നവർക്കും ഞാൻ ഈ പറയുന്ന രണ്ട് മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. അഗസ്ത്യമുനിയാൽ രചിക്കപ്പെട്ട ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഈ ഒരു ലളിതാ സഹസ്രനാമത്തിന് ഒരുപാട് ഫലം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ എല്ലാവർക്കും ഇത് ചൊല്ലാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് നാമങ്ങൾ ജപിക്കാവുന്നതാണ്. ഇത് ജപിക്കാൻ നിങ്ങൾക്ക് ദീപമോ അതേപോലെ തന്നെ പൂജകളോ ഒന്നിൻ്റെയും ആവശ്യമില്ല. ശുദ്ധമായിട്ടിരിക്കുന്ന ഒരു സമയം, ശുദ്ധം എന്ന് വെച്ചാൽ നോൺ വെജ് ഒന്നും നിങ്ങൾ കഴിച്ചിരിക്കരുത്. അതേപോലെ കുളിച്ച് ശുദ്ധമായിരിക്കണം. ഇപ്പോൾ രാവിലെ കുളിച്ചിട്ട് നിങ്ങൾക്കിത് ഉച്ചയ്ക്ക് ചൊല്ലാവുന്നതാണ്. അതിനിടയിലുള്ള ആ ഒരു സമയത്ത് നിങ്ങൾ നോൺ വെജ് ഒന്നും കഴിച്ചിരിക്കാൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ. രാവിലെയോ വൈകിട്ടോ വിളക്ക് കത്തിച്ച് അതിന് മുൻപിലിരുന്ന് ജപിക്കാലും ഒരു തെറ്റുമില്ല. നിങ്ങൾ യാത്രയൊക്കെ പോകുമ്പോൾ, അതായത് ഇപ്പോൾ എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം എടുത്തിട്ടായിരിക്കുമല്ലോ എല്ലാവരും ജോലിക്ക് പോകുന്നത്. അപ്പം സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്തല്ലാതെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ യാത്ര പോകുന്ന സമയത്ത് ദേവിയുടെ ഒരു ഫോട്ടോ ഫോണിലെടുത്ത് നോക്കിയിട്ട് ആ ഫോട്ടോയിൽ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അതായത് നമ്മൾക്കിത് ജപിക്കുന്നതിന് യാത്ര ചെയ്യുന്നതോ ഒന്നും ഒരു തടസ്സമല്ല. അമ്മയോട് നമുക്കുള്ള നമ്മുടെ ആ ഒരു പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങളിത് ചൊല്ലാവുന്നതാണ്. ഇന്ന് മുതൽ തന്നെ നിങ്ങൾക്കിത് ചൊല്ലി തുടങ്ങാം. അങ്ങനെ അല്ലെങ്കിൽ ഏതൊരു ദിവസവും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ആദ്യമായിട്ട് നിങ്ങൾ ചൊല്ലുമ്പോൾ ചിലപ്പോൾ ദേവീക്ഷേത്രത്തിലൊക്കെ പോയി ആ ഒരു ശ്രീകോവിലിൽ അമ്മയെ നോക്കിയതിന് ശേഷം നിങ്ങൾക്കിത് ചൊല്ലി തുടങ്ങാവുന്നതാണ്. അതായത് തൊണ്ണൂറ് ദിവസം അടുപ്പിച്ച് ചൊല്ലുമ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, പീരിയഡ്സ് വരുന്ന ആ ഒരു ഏഴ് ദിവസം, ആ സമയത്ത് നിങ്ങൾക്കിത് ചൊല്ലേണ്ടുന്ന ആവശ്യമില്ല. അത് ഒഴിച്ചിട്ട് നിങ്ങൾക്കിത് തൊണ്ണൂറ് എന്ന് കണക്ക് കൂട്ടിയെടുത്താൽ മതിയാവും. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ജീവിതകാലം മുഴുവൻ ചൊല്ലാവുന്നതാണ്. നമുക്ക് ആ രണ്ട് മന്ത്രങ്ങൾ ഏതാണെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുകയും വേണം. പിന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല, എന്നാൽ പോലും നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ഹൈപ്പ് എന്ന് പറയുന്ന ഒരു പുതിയ, നമ്മൾ ലൈക്കൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയുള്ളതാണ്. ഹൈപ്പ് ചെയ്താൽ നമ്മുടെ വീഡിയോ വീണ്ടും വീണ്ടും ഒരുപാട് ആളുകളിലോട്ട് എത്തിച്ചേരും. താല്പര്യമുള്ളവർക്കൊക്കെ ഹൈപ്പ് ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ ഇന്ന് ചിങ്ങ ഒന്നാണ്. എല്ലാവരും ഞാൻ രാവിലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് പേഴ്സണലായിട്ടും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ തന്നെ കമൻറ്റ് ഇട്ടിരുന്നു, രാവിലെ പോയി കൊടിമരത്തിന് ചുറ്റി ഒരുപാട് സന്തോഷം തോന്നിയെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യാത്തവരാണ്. ഇപ്പോൾ പത്ത് മുപ്പത്തിനാല് കഴിഞ്ഞു പോയി, എന്നാൽ പോലും വൈകിട്ട് ക്ഷേത്രത്തിൽ പോയാലും നിങ്ങൾക്ക് മനസ്സിൽ ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതേപോലെ ദീപവഴിപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യണം. പൂമുഖവാതിലിൽ വെക്കേണ്ടുന്ന സാധനം, നിലവിളക്കിന് നമ്മൾ സമർപ്പിക്കേണ്ടുന്ന വസ്തു, ഇതൊക്കെ എല്ലാവരും ചെയ്യണം. ഇതൊക്കെ നമുക്ക് ഒരു വർഷത്തേക്ക് നമുക്ക് തരുന്ന നല്ല ഫലങ്ങളാണ്. കർക്കിടക മാസത്തിൽ ഞാൻ പറഞ്ഞ പൂജകൾ ചെയ്ത് ഒരുപാട് ഫലം ലഭിച്ചു എന്നും പറഞ്ഞ് രണ്ട് മൂന്ന് മെസ്സേജസ് എനിക്ക് വന്നിരുന്നു. അതിനൊക്കെ ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് ആ ദേവിയുടെ രണ്ട് മന്ത്രങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യത്തെ മന്ത്രം ഓം കാമാക്ഷ്യൈ നമഃ. രണ്ടാമത്തെ മന്ത്രം ഓം കാമദായിന്യൈ നമഃ. ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്കറിയാം, ലളിതാ സഹസ്രനാമത്തിലെ ഇരുപത്തി മൂന്നാമത്തെ രണ്ട് വരികൾ മഹാപത്മാടവീ സംസ്ഥാ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥാ കാമാക്ഷി കാമദായിനി. അതിലെ അവസാനത്തെ ആ ലൈൻസ് അതിലുള്ളതാണ് കാമാക്ഷി കാമദായിനി. ഇനി ആയിരം നാമങ്ങളിൽ ഏതാണ് ഈ മന്ത്രം? അതായത് ഒരുപാട് പേര് ചിലപ്പോൾ അതെടുത്ത് ചോദിക്കും, ആയിരം നാമങ്ങളിൽ എവിടെയാണ് ഈ രണ്ട് മന്ത്രങ്ങൾ പരാമർശിച്ചിരിക്കുന്നത് എന്നുള്ളത്. അറുപത്തി രണ്ട് അറുപത്തി മൂന്ന് ഓം കാമാക്ഷിയൈ നമഃ, ഓം കാമദായിന്യൈ നമഃ. കാമാക്ഷി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ലളിതാ സഹസ്രനാമ ബുക്കിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ രാജേശ്വരിയായി സിംഹാസനത്തിൽ കരിമ്പും പിടിച്ചിരിക്കുന്ന ദേവിയാണ് കാമാക്ഷി എന്ന് പറയുന്നത്. ലളിതാദേവി തന്നെയാണ് കാമാക്ഷി. തമിഴ്നാട്ടിലുള്ളവർക്കൊക്കെ വളരെയധികം സുപരിചിതമായിട്ടുള്ള ദേവിയാണ് കാമാക്ഷി. വിളക്കൊക്കെ നമുക്കറിയാം. എന്താണ് കാമാക്ഷി? ആ ഒരു വാക്കിൻ്റെ അർത്ഥം കൂടിയിട്ട് നമ്മളിത് ചൊല്ലുമ്പോൾ അറിഞ്ഞിരിക്കണം. കാമാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചകളാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നവൾ.
അതായത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് അമ്മയുടെ ആ ഒരു ഉൾക്കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിൽ ചിന്തിക്കുന്നോ അത് ദേവി അറിയും. അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ ദേവി നമുക്ക് സാധിച്ചു തരും. അടുത്ത വാക്കെന്ന് പറയുന്നത് കാമധായിനി. തൻ്റെ ഭക്തൻ, അതായത് നിർമ്മലമായ മനസ്സോടുകൂടി തന്നെ ആരാധിക്കുന്ന ഏതൊരു ഭക്തൻ്റെയും മനോകാമനകളെ സാധിച്ചു കൊടുക്കുന്ന ദേവി, അതാണ് കാമധായിനി. ഈ രണ്ട് വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൻ്റെ കാരണം, ഈ രണ്ട് വാക്കുകൾ നമ്മൾ ചൊല്ലുമ്പോൾ അതിൽ രണ്ടിലും അടങ്ങിയിരിക്കുന്നത് എന്താണ്? അമ്മ തൻ്റെ ഭക്തന് അവൻ്റെ എന്തൊരാഗ്രഹത്തെയും സാധിച്ചു കൊടുക്കും. കാമാക്ഷിയായിട്ടും കാമധായിനിയായിട്ടും ദേവി നമുക്ക് ആഗ്രഹങ്ങളെ സാധിച്ചു തരും. നമ്മളിത് എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം, അതായത് ഓം കാമാക്ഷിയൈ നമഃ, ഓം കാമധായിന്യൈ നമഃ, അത് ഒരു തവണ, ഓം കാമാക്ഷിയൈ നമഃ, ഓം കാമധായിന്യൈ നമഃ, അത് രണ്ട് തവണ, ഓം കാമാക്ഷിയൈ നമഃ, ഓം കാമധായിന്യൈ നമഃ, ഇത് മൂന്ന് തവണ. അങ്ങനെ എല്ലാ ദിവസവും മൂന്ന് തവണ നമ്മളിത് ചൊല്ലണം. അപ്പോൾ നമ്മൾ മനസ്സിൽ കാണേണ്ടത് ദേവി നമ്മുടെ മുൻപിൽ ആ ഒരു സിംഹാസനത്തിൽ കരിമ്പൊക്കെ പിടിച്ച് പച്ചക്കിളികളുമായിട്ട് നമ്മുടെ മുൻപിൽ നിറഞ്ഞ ചിരിയോടുകൂടി വന്നിരിക്കുന്നു എന്നുള്ളത്. എന്നിട്ട് നമ്മൾ ഈ മന്ത്രം അമ്മയെ മനസ്സിൽ കണ്ടുകൊണ്ട് ചൊല്ലാം. നിങ്ങളുടെ വീട്ടിൽ ലളിതാദേവിയുടെ ഫോട്ടോയുണ്ടെങ്കിൽ അതിൽ നോക്കി ചൊല്ലാം. ഇനിയിപ്പം കാമാക്ഷി വിളക്കുണ്ടെങ്കിൽ അത് കൊളുത്തി വെച്ച് അതിലൊരു പൂ സമർപ്പിച്ചിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും ചൊല്ലാം. പാർവതീ ദേവിയുടെ ഫോട്ടോയിൽ നോക്കി ചൊല്ലാം, വാരാഹി അമ്മയുടെ ഫോട്ടോയിൽ നോക്കി ചൊല്ലാം. ഫോട്ടോ വേണമെന്നൊന്നുമില്ല. ഞാനിപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചിലവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോയിലൊക്കെ നോക്കി ചൊല്ലുമ്പോൾ കുറച്ചും കൂടെ മനസ്സിനൊരു ഇത് കിട്ടും. അപ്പോൾ അങ്ങനെ ചൊല്ലണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലാം. എന്തായാലും ഈ മന്ത്രം ഈ അർത്ഥമറിഞ്ഞ് തൊണ്ണൂറ് ദിവസം നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ആഗ്രഹം ദേവി സാധിച്ചു തന്നിരിക്കുമെന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. എല്ലാവരും ഇത് ചൊല്ലണം. ഇന്ന് മുതൽ ചിങ്ങം ഒന്ന് മുതൽ നിങ്ങളിത് ചൊല്ലി തുടങ്ങിക്കോളൂ. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കാർത്തിക തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.